Bigg Boss Malayalam season സെവനിലെ റണ്ണറപ്പായിട്ടുള്ള അനീഷിന് മൈജി വക ഒരുപാട് ഗിഫ്റ്റുകൾ സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഫോൺ വാങ്ങിക്കാൻ വേണ്ടി അനീഷും അനീഷിൻ്റെ അനിയനും കൂടി മൈജിയിൽ എത്തിച്ചേർന്നായിരുന്നു. ആ ഒരു സമയത്ത് അവിടെ ഒരുപാട് മീഡിയക്കാരും ഉണ്ടായിരുന്നു. അവർ അനീഷിനോട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു. പക്ഷേ അദ്ദേഹം ആവശ്യത്തിന് മാത്രമാണ് സംസാരിച്ചത്. കാരണം നമ്മൾ എന്ത് മറുപടി കൊടുത്താലും അത് ട്രോളായിട്ട് മാറും, അതല്ലെങ്കിൽ മോശമായിട്ടുള്ള രീതിക്ക് പുറത്തേക്ക് സ്പ്രെഡാകും. അതൊക്കെ കൊണ്ട് തന്നെ ആവശ്യത്തിന് മാത്രമാണ് അദ്ദേഹം മീഡിയക്കാരോട് മറുപടി കൊടുത്തത്. അതേപോലെ അതേ അനീഷ് പറയുന്നുണ്ടായിരുന്നു, എന്നെ പുറത്ത് ബിഗ് ബോസിന് മുമ്പ് എന്നെ പുറത്തുള്ള ആർക്കും എന്നെ അറിയത്തില്ലായിരുന്നു. എന്നേരം തുറഞ്ഞെന്ന് എഴുതിയ എൻ്റെ പുസ്തകം പോലും അങ്ങനെ ആർക്കും അറിയത്തില്ലായിരുന്നു. പക്ഷേ ഞാൻ ബിഗ് ബോസിൽ പോയി തിരിച്ചിറങ്ങിയതിന് ശേഷം എൻ്റെ പുസ്തകം ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വാങ്ങിക്കുവാൻ തുടങ്ങി. അതേപോലെ എന്നെയും ഒരുപാട് ആൾക്കാർ മനസ്സിലാക്കി, ഒരുപാട് ആൾക്കാർ എന്നെ ഇഷ്ടപ്പെട്ട് തുടങ്ങി. എനിക്ക് അതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെയും അനീഷ് മീഡിയക്കാരോട് പറയുന്നുണ്ട്. ഇത്രയും പ്രേക്ഷകർ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചൊരു കാര്യം തന്നെയല്ല. എന്തായാലും അതിനെല്ലാവരോടും നന്ദി പറയുന്നു, മൈജിക്കാരോടും നന്ദിയുണ്ടെന്നും അനീഷ് പറയുന്നു. അതേപോലെ അനീഷിനോട് അവർ ചോദിച്ചു, അനുമോള് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് വിളിച്ചോ? അനീഷേട്ടൻ അതിന് പ്രത്യേകിച്ച് മറുപടിയൊന്നും കൊടുക്കുവാൻ പോയില്ല. കാരണം അതിൻ്റെ ആവശ്യമില്ലല്ലോ. അയാളോട് തൻ്റെ പ്രണയം തുറന്നു പറഞ്ഞു. അതെങ്ങനെയാ തുറന്നു പറഞ്ഞത്? അനീഷിനെ അനുമോള് തന്നെയാണ് അങ്ങോട്ട് പോയി ടാർഗറ്റ് ചെയ്ത് ഇഷ്ടമാണ് എന്നുള്ള രീതിക്ക് ഉമ്മ കൊടുക്കാൻ പോവുകയും ഇഷ്ടമാണ് കല്യാണം കഴിക്കാമോ ഇങ്ങനെയൊക്കെ ചോദിച്ചത്. അപ്പോൾ അദ്ദേഹം ആ ഒരു ഇതിൽ വീണ് പോയിട്ട് എന്തോ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അനുമോൾ അങ്ങനെയൊക്കെ കാണിച്ചപ്പോൾ അദ്ദേഹത്തിനും അനുമോളോട് എന്തോ ഇഷ്ടം തോന്നി. അത് സീരിയസ് ആയിരുന്നു. അത് അനുമോളോട് ഷെയർ ചെയ്തു. പക്ഷേ ആൾ അപ്പം തന്നെ നോ എന്ന് പറയുകയും ചെയ്തു. എന്താ അല്ലേ, അനുമോൾക്ക് ഇങ്ങനെ ഇഷ്ടമല്ലായിരുന്നു എങ്കിൽ ഒരിക്കലും ഒരാളുടെ ഉള്ളിലോട്ട് ഇങ്ങനെ പ്രേമത്തിൻ്റെ തരിയൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. നോർമലി അദ്ദേഹത്തിനെ കാണുന്ന പോലെ കണ്ടാൽ മതിയായിരുന്നു.